ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി നടത്തിയ ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികൾക്ക് വ്യാഴാഴ്ച സമാപനമാകും. സമാപന ചടങ്ങിന്റെ ഭാഗമായി വ്യാഴാഴ്ച ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ വിളിച്ചോതിക്കൊണ്ട് വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന സന്ദേശ റാലി പന്നിക്കോട്, ഗോതമ്പ് റോഡ്, നെല്ലിക്കാപ്പറമ്പ് എന്നീ സ്ഥലങ്ങളിൽ നടക്കുമെന്നും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാപന പരിപാടിയിൽ Kunnamangalam excise range officer N Sujith ലഹരി ബോധവൽക്കരണ ക്ലാസ് നയിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികളിലും യുവാക്കളിലും പടർന്നു പിടിച്ചിരിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ സമൂഹത്തിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ June ഇരുപത്തിനാല് മുതൽ ജൂലൈ മൂന്ന് വരെ നടത്തിയ ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികൾക്ക് വ്യാഴാഴ്ച സമാപനമാകും. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പ്രാദേശിക സമൂഹം എന്നിവരെ ഒരുപോലെ ലക്ഷ്യമിട്ട ഈ പരിപാടികൾ ലഹരിമുക്തമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രതിജ്ഞ കൂടിയായിരുന്നുവെന്നും കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി ലഹരിക്കെതിരെ കലാവൈജ്ഞാനിക സംഗമം, കൊളാഷ് നിർമ്മാണ മത്സരം, പോസ്റ്റർ രചനാ മത്സരം, ലഹരി വിരുദ്ധ മലയാള പ്രസംഗം, പ്രതിജ്ഞ, ലഹരി വിരുദ്ധ ഗാനം, സമൂഹത്തിന് ബോധവൽക്കരണം, ലഹരി വിരുദ്ധ സന്ദേശവുമായി വിദ്യാർത്ഥി റാലി എന്നിവ നടത്തിയതുവഴി സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവരിലേക്ക് ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞുവെന്ന് സ്കൂൾ അധികൃതർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമാപന ചടങ്ങിന്റെ ഭാഗമായി വ്യാഴാഴ്ച ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ വിളിച്ചോതിക്കൊണ്ട് വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന സന്ദേശ റാലി പന്നിക്കോട്, ഗോതമ്പ് റോഡ്, നെല്ലിക്കാപ്പറമ്പ് എന്നീ സ്ഥലങ്ങളിൽ നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സമാപന പരിപാടിയിൽ Kunnamangalam excise range officer Sujith N ലഹരി ബോധവൽക്കരണ ക്ലാസ് നയിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുവേ ഇപ്പം നമ്മൾ ഇത്തരം വലിയൊരു ഒരു വിപത്തിന് എതിരെയുള്ളൊരു പോരാട്ടം പലപ്പോഴും ഒരു ദിവസത്തെ ഒരു ഓർമ്മിപ്പിക്കൽ മാത്രമായിട്ട് അവസാനിക്കുമ്പോൾ ഇത് ആളുകളുടെ ഉള്ളിലേക്ക് കാര്യമായിട്ട് ഒരു പ്രവേശിക്കില്ല. മാത്രമല്ല, ഇത് സ്കൂളുകളിൽ നടത്തുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഭാവി തലമുറ കുട്ടികൾ ഈ കാര്യത്തെക്കുറിച്ച് സമ്പൂർണ്ണമായിട്ടുള്ളൊരു അറിവ്, ഒരു പ്രതിരോധം, അതിനെതിരെയുള്ള അവരുടെ കാഴ്ചപ്പാട്, ഒപ്പം പ്രവർത്തിക്കാനുള്ളൊരു സന്നദ്ധത, ഇതൊക്കെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കേവലം ഒരു ദിവസത്തെ ഒരു എന്തെങ്കിലും ഒരു ചെറിയ പ്രോഗ്രാം നടത്തി അവസാനിപ്പിക്കുന്നതിന് പകരം അതുകൊണ്ട് തന്നെ ഞങ്ങളത് ഒരു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാക്കി മാറ്റാമെന്നുള്ള തീരുമാനം എടുത്ത് സമാപന ദിവസം നമ്മൾ അഞ്ച് സ്ഥലങ്ങളിൽ ചെറിയ യോഗങ്ങൾ ചേരുന്നുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ഹമീദ് പറപ്പൂർ, വിദ്യാർത്ഥി പ്രതിനിധികളായ മുഹമ്മദ് നിഹാദ്, അമീൻ, ഹംദാൻ ഹാഫിദ്, ഹൈഹാം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Mukkam.